ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, പ്രതിപക്ഷാംഗമായ കോറോടൻ റംല നമ്മോടൊപ്പമുണ്ട്. അവിടെ ഉദ്യോഗസ്ഥന്മാരില്ലാത്തതിൻ്റെ വിഷമം അവരും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ജനങ്ങളെ സേവിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ വേണം. ഉദ്യോഗസ്ഥന്മാരില്ലാത്തതിൻ്റെ പേരിൽ പല കേസ് മാർട്ടായിട്ട് പോലും പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് ഏഹ്, ജോ ജെ ഡി ഓഫീസിലെത്തിയിരിക്കുകയാണ്. നേരിട്ട് തന്ന് ജെ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുക, അതൊരു പ്രതിപക്ഷാംഗത്തിന് തന്നെ അത് ചെയ്യേണ്ടി വന്നെങ്കിൽ അതിൻ്റെ ഗൗരവം വളരെ ഏഹ്, വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഏഹ്, റംല കൊ- ഏഹ്, കോറോടൻ റംല, ഈ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഏറ്റവും വലിയ പഞ്ചായത്താണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത ഇങ്ങനൊരു അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെന്താണ് പരിഹാരം?
ഓവർസിയർമാരില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. നമ്മളെന്താ വെച്ചാൽ ഉദ്യോഗസ്ഥർ വേണം. ഞങ്ങൾക്ക് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കണം. ഇപ്പോൾ ജെ ഡി ഓഫീസ് പോകണം, സ്റ്റാഫിനെ ആവശ്യപ്പെടണം, ഓവർസിയർ ആവശ്യപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആ വാക്ക് ഞാൻ പാലിക്കുകയും ചെയ്തു. പക്ഷേ സമരത്തിന് ഞാൻ ഒരിക്കലുമില്ല, സമരത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ജെ ഡിയെ കാണണം എന്നുള്ളതാണ്. പക്ഷേ ജെ ഡി ഈ മീറ്റിങ്ങിൽ നിന്ന് വേറെ മീറ്റിങ്ങൊക്കെ പോയി എന്നാണ് പറയണത്. ജെ ഡിയെ കാണാൻ പറ്റിയിട്ടില്ല. എങ്കിലും മുരളി സാറെ കണ്ടിട്ട് ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞു. നമുക്ക് ആളെ തരില്ല എന്നുള്ളതാണോ അതോ ആളെ തന്നിട്ട് എന്തുകൊണ്ട് വരുന്നില്ല എന്ന്. അപ്പോൾ ഇവിടുന്ന് മുരളി സാറ് പറഞ്ഞങ്ങൾ കേട്ടു. രണ്ടാളെ വെച്ചു, ഒരാൾ കോടതി കേസിലാണ്, മറ്റേ ആൾക്ക് വരാം, പക്ഷേ ആൾ വരാൻ തയ്യാറല്ല. ഇനി പ്രൊസീജിയർ പ്രകാരം നാൽപ്പത്തഞ്ച് ദിവസം കഴിയണം. അപ്പം ഞാൻ മുരളി സാറടുത്ത് ചോദിച്ചത് ഇതാണ്, ഈ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരാളെ വെക്കും, അവർ വീണ്ടും വരില്ല, അപ്പോൾ വീണ്ടും നാൽപ്പത്തഞ്ച് ദിവസം. അങ്ങനെ ഞങ്ങൾക്ക് കാത്തിക്കാൻ ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്. കാരണം പത്ത് നാനൂറ് പ്രോജക്റ്റുകൾ, അതേപോലെ തന്നെ ഒട്ടനവധി നമ്പറിങ്, അതേപോലെ പെർമിറ്റ്, ഇതെല്ലാം ഉണ്ടാവുമ്പോൾ ഒരു എയിനെ കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഇപ്പം സാറ് മുരളി സാറ് പറഞ്ഞത് ഇതാണ്, ഈ ഒരാൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു മാസത്തിനാണെങ്കിലും നിങ്ങൾക്ക് റിട്ടയർമെൻ്റ് ആയ ആളോ അല്ലാത്തതോ ആയ ഒരു ഓവർസിയറെ വെക്കാന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഓവർസിയറെ വെക്കാൻ നിങ്ങൾ ഇവിടുന്ന് പറയുന്നുണ്ട്, പക്ഷെ അവർക്ക് ലോഗിൻ പോലും ഇല്ല. ലോഗിൻ ഇല്ലാതെ രണ്ട് കുട്ടികൾ ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ചാർജുള്ള ഒരു ഓവർസിയർ വരുമ്പോൾ മാത്രമേ ഈ ലോഗിൻ കിട്ടിയതുകൊണ്ട് കാര്യമല്ല. ഈ വികസന പ്രവർത്തനത്തിൽ പറഞ്ഞാൽ സി പി എം എതിരല്ല, വികസനം നടക്കണം തന്നെയാണ് എന്നും എല്ലാവരെയും ആഗ്രഹം. അപ്പോൾ അങ്ങനെ എതിരുണ്ടോന്ന് പോലും ഒന്ന് സംശയം ഉണ്ടോ അന്വേഷിക്കാലോ. ജെ ഡി ഓഫീസിൽ നിന്ന് പറയട്ടെ, സി പി എമ്മിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ജില്ലയിലൂടെ ഈ ആളുകളെ ഒഴിവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ വരാനയക്കണില്ല എന്നുള്ളത് തുറന്ന് പറയട്ടെ. ആ സത്യം അറിയണമെന്നും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു ഓഫീസൊന്നും പറയില്ല നിങ്ങൾക്ക് സ്റ്റാഫിനെ തരില്ല എന്നുള്ളത്. കാരണം അഞ്ചു കൊല്ലത്തെ പരിചയം നമുക്കുണ്ടല്ലോ. അവർ തരാതിരുന്നാൽ പോലും അങ്ങനെ വ്യക്തമായി പറയില്ല. അപ്പം അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും ആവശ്യപ്പെടാനാണ് വന്നത്. ഇപ്പോൾ ഒരു മാ ഒന്നര മാസത്തിന് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ സെക്രട്ടറിക്ക് തന്നെ ലോഗിൻ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ട് പറഞ്ഞു. പക്ഷേ എ എക്സി ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ എ എക്സിൻ്റെ കീഴിലാണ് ഓവർസിയർ വരിക. പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ അവിടെ മെമ്പർമാരോ പ്രതിപക്ഷ മെമ്പറെന്നോ അവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല.
സാറേ, അവർ ഭയപ്പെടുക അവരെ മേലുദ്യോഗസ്ഥരെയാണ്. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ നേരിട്ട് ഏക്സിക്ക് വിളി ചെല്ലണം. ഇവിടുന്ന് ഏക്സിക്ക് വിളിച്ചിട്ട് ആ വിവരങ്ങൾ ഞങ്ങൾക്ക് തരണം, ഞങ്ങളങ്ങൾ രക്ഷിക്കണം, വികസന കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണം. ഏക്സി മാത്രമാണ് ഇപ്പം ഇതിന് തടസ്സം. വേറെ എല്ലാ കാര്യങ്ങൾക്കും ഏക്സി സമ്മതിക്കുന്നുണ്ട്. ഇതയാൾ പറയണത് അങ്ങനെ പറ്റൂല, അങ്ങനെ നിയമമില്ല എന്നുള്ളതാണ്. അപ്പം പറ്റുന്ന ഇവിടുന്ന് നമ്മുടെ ജേഡിൻ്റെ സ്ഥാനത്ത് ഇരുന്നിരുന്ന ഒരാളാണ്, താൽക്കാലിക ജേഡി ഇല്ലാത്ത സമയത്ത് ജേഡിയുടെ സ്ഥാനത്ത് ഇരുന്നിരുന്ന ഒരാളാണല്ലോ മുരളി സാറ്, നന്നായിട്ട് പരിചയമുള്ള ആളല്ലേ. അപ്പോൾ അയാൾ പറയുമ്പോൾ അവർ ഏക്സിനെ വിളിക്കുമ്പോൾ ഏക്സി ഞങ്ങളെക്കാളും ഒന്നും കൂടി അഴിഞ്ഞിട്ട് വെക്കാന്ന് പറയാലോ. അല്ല ഇനി അതിലും വലിയ സംവിധാനം അപ്പോഴും ഏക്സി ആക്കണില്ല എങ്കിൽ എവിടെ പോയിട്ടാണ്, സെക്രട്ടേറിയറ്റ് പോയിട്ടാണ്, എവിടെ പോയിട്ടാണ് കണ്ടിട്ട് അതിനൊരു പരിഹാരം കാണുന്നതെന്ന് അത് ഞാനൊരു പ്രതിപക്ഷ മെമ്പറാണെങ്കിൽ പോലും ഉണ്ടാവും കൂടെ.
അതായത് പ്രതിപക്ഷ മെമ്പറാണെങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാരെ വെക്കുന്ന കാര്യത്തിൽ സെക്രട്ടേറിയറ്റിൽ പോയിട്ടായാലും എവിടെ പോയാലും അതിനുവേണ്ടി ഉള്ള ആ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൽ ഒപ്പമുണ്ടാകുമെന്നാണ് പറയുന്നത്.
അതെ,
സമരം അതൊക്കെ ഓരോ രാഷ്ട്രീയം അല്ലെങ്കിൽ ഭരണസമിതി അതൊക്കെ അതിനൊന്നുമില്ല.
ആ അത് ഓരോ രാഷ്ട്രീയ രാഷ്ട്രീയ വയസ്സുണ്ട്.
പക്ഷേ ഭരണസമിതി ഒറ്റക്കെട്ടായി ഇങ്ങനെ കൊറോണ നമ്മളെ ഇത് നമ്മുടെ പൊതു ആവശ്യത്തിന് ഒരുമിച്ച് വരുമോ എന്ന് ചോദിച്ചപ്പോൾ സമരത്തിനില്ല, ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് വരാമെന്ന് പറഞ്ഞത് അതൊരു വലിയ രാഷ്ട്രീയ മര്യാദയായിട്ട് കാണാം.
അത് ഞാൻ മാത്രമൊന്നല്ല, അല്ല ഞാൻ മാത്രമൊന്നല്ല, ഞങ്ങളെ മറ്റുള്ള സഹപ്രവർത്തകരായ സി പി എമ്മിൻ്റെ ആളുകളും അതിനെതിരല്ല, തീർച്ചയായിട്ടും പോരും. ഇപ്പം അന്ന് ഞങ്ങൾ തിരുവനന്തപുരം പോവാ പറഞ്ഞു. പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് ഓരോ പ്രതിപക്ഷ നേതാക്കളെ ഞാൻ വിളിച്ചതാ. അപ്പോൾ ഒക്കെ അവർ പറഞ്ഞത് ജില്ലാ നേതൃത്വത്തിന് നേരിട്ട് ഇവിടുന്ന് ലെറ്റർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ നേതൃത്വം എയിനെ വെക്കാൻ വേണ്ടിയിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വരുമോ ഇല്ലയോ നോക്കുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് തിരുവനന്തപുരം പോയാൽ മതിയെന്ന്. അല്ലപ്പോൾ ഞാൻ തിരുവനന്തപുരം പോകേണ്ടി എന്നാൽ പോവും, കാരണം പരിചയമില്ലാത്ത ഒരാളൊന്നും അല്ലല്ലോ. നമുക്ക് എന്താ വെച്ചാൽ വികസനം നടക്കണം. വെറുതെ പത്ത് നാനൂറ് പ്രൊജക്റ്റ് വിളിക്കുക, ഫണ്ട് വെക്കുക, അത് നടക്കാതെ ഇന്നിപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം, എൻ്റെ വാർഡിൽ വർക്ക് നടക്കാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രസിഡന്റ് ആയിരിക്കണ സമയത്ത് ഇരുപതും ഇരുപത്തിമൂന്ന് വാർഡുകളും ഒരുപോലെ കൊണ്ടുനടന്ന് നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ചിരുന്ന ഒരു പ്രസിഡന്റാണ് ഇന്ന് ഒരു വർക്ക് പോലും എടുക്കാതെ വാർഡിലുള്ളത്. അപ്പം അത് എയും ഓർസിമാരും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അത് അവരെ ഏതറ്റം പോയിട്ടാണ് അവരെ കിട്ടണത്, ആ അറ്റം വരെ ഞാൻ പോകും.
ഏതായാലും റംലത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട റംല കൊറോണ റംല പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ഓവർസിയർമാർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അവിടെ രാഷ്ട്രീയമൊന്നുമില്ല, നാടിൻ്റെ വികസനം അവരുടെ വാർഡിൽ പോലും ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതു ഒരു അവസ്ഥ തന്നെയാണ് അവരിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാം എത്രയും പെട്ടെന്ന് പരിഹാരമാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.